അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുമോ? ഇല്ല. എന്തേ? നിങ്ങൾ എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ, നന്മയെ എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ടാണ് ഇത്തരം സ്വഭാവം നിങ്ങളിൽ നിന്ന് വരുന്നത്. നന്മയുടെ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ ബാഡ് മെസ്സേജുകൾ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഞാനിടുന്ന പല ആളുകളും ഇതിനെ എതിർക്കുന്നവരുണ്ട്. ദീനിനെ കുറിച്ച് അറിയുന്നവരും എതിർക്കുന്നുണ്ട്, അറിയാത്തവരും എതിർക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ എതിർക്കുന്നുണ്ട്, അതുപോലെ മുസ്ലിം വിരോധികൾ എതിർക്കുന്നുണ്ട്. എല്ലാ നിരീശ്വരവാദികളായ ആളുകൾ ആണ് കൂടുതലും ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നുണ്ടോ? ഈ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ കുറച്ച് മുമ്പ് ഓൺലൈൻ മജ്ലിസുകളെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോക്ക് താഴെ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരുന്നു. എന്ന് വെച്ചാൽ ആ കമൻറ്റുകളൊക്കെ ഇതാണ് കൂടുതലും, ഈ മജ്ലിസുകൾ ഉപയോഗിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നു, ജനങ്ങളുടെ പണം അപഹരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകളാണ് അതിൽ നാം കണ്ടത്. എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിലൊക്കെ അങ്ങനെ ഇല്ല എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. ഉണ്ടാവാം. എല്ലാ ഓൺലൈൻ മജ്ലിസുകളെക്കുറിച്ചും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയുന്ന മജ്ലിസുകളൊന്നും ഇങ്ങനെ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല. കൊറോണ സമയത്ത് തുടങ്ങി വെച്ചതാണ് ഈ ഓൺലൈൻ മജ്ലിസുകൾ അധികവും. കൊറോണ സമയത്ത് ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ അതിനുണ്ടാക്കിയ ഒരു സൗകര്യം എന്ന് നമുക്ക് പറയാം. ഇതുപോലെയുള്ള വഅള് മജ്ലിസുകളും ദിക്ർ സ്വലാത്തിൻ്റെ മജ്ലിസുകളും ഒക്കെ നടന്നിരുന്ന നമ്മുടെ കേരളത്തിൽ ഉസ്താദുമാർക്കും പ്രത്യേകിച്ച് എവിടെയും ഒരു പരിപാടിയുമില്ല. പള്ളിയിൽ അല്ലെങ്കിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥ. അതുപോലെ ആളുകളും വീട് ആളുകളും വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥ. ഈ സമയത്ത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ ഓൺലൈനിലൂടെ ഇത്തരം മജ്ലിസുകൾ വ്യാപകമായി. ഇതാണ് സത്യത്തിൽ ഓൺലൈൻ മജ്ലിസുകൾ അധികരിക്കാൻ കാരണം. ഇതിലൂടെ ആളുകൾ മുതലെടുപ്പ് നടത്തുന്നുണ്ടാവാം, ഇല്ല എന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ എല്ലാ ഓൺലൈൻ മജ്ലിസുകളെയും നമ്മൾ അപ്രകാരം കരുതാൻ പാടില്ല. ഞാനറിയുന്ന പല മജ്ലിസുകളും അത്തരം പരിപാടികൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവർ നടത്തുന്നുണ്ട്. അവരുടെ ജോലി ചെയ്യുന്ന മഹല്ലിലോ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന മഹല്ലിലോ ഒക്കെ പള്ളിക്ക് വേണ്ടിയോ മറ്റോ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു ക്ലാസ്സാണല്ലോ അല്ലെങ്കിൽ മജ്ലിസാണല്ലോ, അതിൽ നിന്നും കഴിയുന്ന ആളുകൾ, അതിൽ നിന്നും സാധിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഈ പള്ളിയെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ, ഒരു പള്ളി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ, ഈ ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾ പൈസ ഇട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു സൗകര്യം കൊടുക്കുന്നു. സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട്. പള്ളിയെ സഹായിക്കാനും മദ്രസയെ സഹായിക്കുവാനും പാവപ്പെട്ടവരെ സഹായിക്കുവാനും ഒക്കെ നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. പരസ്പര സ്നേഹം, പരസ്പര പരസ്പരം സഹായിക്കാനുള്ള ത്വര, ഇതൊക്കെയുള്ള നല്ല ഒരു മനുഷ്യ മനസ്സുകളാണ് നമ്മുടെ കേരളത്തിൽ താമസിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും. അതിൻ്റെ ഇടയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ എതിർക്കുന്ന, എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടാക്കുന്ന, കുത്തിത്തിരിപ്പിലൂടെ പ്രശ്നങ്ങളുണ്ടാക്കി അതിനെ നശിപ്പിക്കുന്ന ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കം ആളുകളെ അത്രയേ ഉള്ളൂ. പക്ഷേ ബഹുഭൂരിഭാഗം ആളുകളും ആളുകളെ സഹായിക്കുവാനും പള്ളികളെ സ്ഥാ പള്ളികളെ സഹായിക്കുവാനും സ്ഥാപനങ്ങളെ സഹായിക്കുവാനും ഒക്കെ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ മദ്രസകൾ പൊങ്ങാൻ കാരണം, പള്ളികൾ പൊങ്ങാൻ കാരണം, മറ്റു സ്ഥാപനങ്ങൾ പൊങ്ങാൻ കാരണം. അത് ഭൗതിക സ്ഥാപനങ്ങളാണെങ്കിലും മതപരമായ സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ ആളുകളുടെ സഹായം കാരണമാണ് ഇതൊക്കെ ഇവിടെ പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ വലിയ പ്രാധാന്യമുണ്ട്, ജനങ്ങൾ അതിനൊക്കെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ മജ്ലിസുകളൊക്കെ ആളുകൾക്ക് ആരും നിർബന്ധിച്ചുകൊണ്ട് ആരും നിർബന്ധിച്ചുകൊണ്ട് പൈസ ഇട്ടോളിയും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആരും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പൈസ ഇടാൻ പറയുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഈ പള്ളിയെ സഹായിക്കാം, ഈ മദ്രസയെ സഹായിക്കാം, ഈ പാവപ്പെട്ടവരെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടല്ലേ അവർ ഈ സഹായ അഭ്യർത്ഥന നടത്തുന്നത്. നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുണ്ടോ? നിങ്ങൾക്ക് കൊടുക്കാം. അല്ല, നിങ്ങൾക്ക് ഈ ക്ലാസ് കേട്ടുകൊണ്ട് ഈ മജ്ലിസ് കേട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അത് കേട്ട് നിൽക്കാം, അതിൻ്റെ ബർക്കത്തെടുക്കാം എന്നല്ലേ അവർ പറയുന്നത്. അല്ലെങ്കിൽ ഈ മജ്ലിസിലേക്ക് പണം തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ മജ്ലിസ് കേൾക്കാൻ പാടില്ല എന്നവർ പറയുന്നുണ്ടോ? ഇങ്ങനെയൊന്നും അവർ പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മൾ അവരെ എതിർക്കപ്പെടണം? എന്തിനാണ് നമ്മൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ എതിർക്കും. എന്നാൽ നമ്മൾ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യോ? പല ആളുകളും ഇതിനെ എതിർക്കുന്നവരുണ്ട്. ദീനിനെക്കുറിച്ച് അറിയുന്നവരും എതിർക്കുന്നുണ്ട്, അറിയാത്തവരും എതിർക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ എതിർക്കുന്നുണ്ട്, അതുപോലെ മുസ്ലിം വിരോധികൾ എതിർക്കുന്നുണ്ട്. എല്ലാ നിരീശ്വരവാദികളായ ആളുകൾ ആണ് കൂടുതലും ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. നന്മ ചെയ്യുന്നവരെ തടയുക, നന്മ എന്തെങ്കിലും എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയുക, ഇതാണ് എല്ലാവരുടെയും ഉദ്ദേശം. ഏതെങ്കിലും ഒരു നന്മ ചെയ്യാൻ ആരും തയ്യാറല്ല.
ഏതായാലും ഈ ഓൺലൈൻ ക്ലാസ്സുകളെ എതിർക്കുന്ന ആളുകൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ തയ്യാറാവുക. പാവപ്പെട്ടവർക്ക്, പൊതുജനങ്ങൾക്ക്, വഴിയിലൂടെ യാത്ര പോകുന്നവർക്ക്, അതുപോലെ പാവപ്പെട്ട മരുന്നിന് വകയില്ലാതെ രോഗികളായ ഒരുപാട് ആളുകൾ, അവരൊക്കെ ഒന്ന് പോയി സന്ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായ ഹസ്തങ്ങൾ നിങ്ങൾ നീട്ടണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആരെങ്കിലും എവിടെയെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അത് കള്ളത്തരമാണ്, അത് വെറുതെയാണ്, നുണ പറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ തടയല്ല വേണ്ടത്. നിങ്ങൾക്കത് അന്വേഷിക്കാം, അത് സത്യമാണോ എന്ന്. അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് സത്യമാണ് എന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുമോ? ഇല്ല. എന്തേ? നിങ്ങൾ എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ, നന്മയെ എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ടാണ് ഇത്തരം സ്വഭാവം നിങ്ങളിൽ നിന്ന് വരുന്നത്. നന്മയുടെ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ ബാഡ് മെസ്സേജുകൾ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഞാനിടുന്ന വീഡിയോക്ക് താഴെ സ്ഥിരമായി ബാഡ് കമൻ്റ് ഇടുന്ന ഒരുപാട് ആളുകളെ. ഞാനതൊന്നും മെയിൻറ്റ് ചെയ്യാറില്ല. ബാഡ് കമൻ്റ് ഇടുന്നവർ ഇടട്ടെ എന്ന് വിചാരിക്കാറേ ഉള്ളൂ. പലതും പറ്റ മോശമുള്ള, വളരെ മോശമുള്ള കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം അത് കാണുവാനും വായിക്കുവാനും, ഞാൻ വായിച്ചതുപോലെ എല്ലാവരും അത് വായി എല്ലാവരെയും അത് വായിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഏതായാലും ഇത്തരം സ്വഭാവക്കാർ ആ സ്വഭാവമൊക്കെ നിർത്തി, ആ സ്വഭാവമെല്ലാം നിർത്തി നന്മകൾ ചെയ്യാൻ നോക്കുക. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.